Welcome back to my channel Tech Travel with Manu family. ഞങ്ങളുടെ ഡ്രസ്സ് നോക്കിയേ, സെയിം അല്ലേ? കൊള്ളാമോ? ഞങ്ങളുടെ ഏകദേശം ഒരേ കോസ്റ്റ്യൂമാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഇനി നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മ നമ്മുടെ ഇൻസ്റ്റയിൽ ഇപ്പം പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നത് സ്റ്റോറി ഓർ പോസ്റ്റ്. അതിനകത്ത് പുതിയൊരു റീസ്റ്റൈൽ വന്നിട്ടുണ്ട്. എ ഐ വെച്ചിട്ടാണ് വരുന്നത്. നമ്മുടെ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മൾ ആ എ ഐയോട് അതെന്താണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മോഡേൺ ഡ്രസ്സാണെങ്കിൽ മോഡേൺ ഡ്രസ്സ്, ട്രഡീഷണൽ. അപ്പോൾ ആ അതിനെ പറ്റിയുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അത് ഞാനിപ്പോൾ എൻ്റെ എങ്ങനെയാണ് എൻ്റെ ഇൻസ്റ്റയിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. ഇൻസ്റ്റ എടുത്തു, ഞാൻ എൻ്റെ ഇൻസ്റ്റ എടുത്തു. ഇൻസ്റ്റ എടുത്തിട്ട് നമ്മുടെ സ്റ്റോറി സ്റ്റോറിയുടെ ഇൻസ്റ്റ എടുത്തിട്ട് നമ്മൾ ക്രിയേറ്റ് സ്റ്റോറി ക്രിയേറ്റ് സ്റ്റോറി കൊടുക്കുക. ക്രിയേറ്റ് സ്റ്റോറിയിൽ നമ്മുടെ ഒരു ഫോട്ടോ, എൻ്റെ ഒരു പഴയ ഫോട്ടോ എടുത്തു. എൻ്റെ മേളിലൊരു മൂന്ന് ടിക്ക് കാണും. ആ മൂന്ന് ടിക്കിൽ റീസ്റ്റൈൽ എന്നും പറഞ്ഞൊരു എഴുതിയിട്ടുണ്ട്. ആ റീസ്റ്റൈൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ആഡ്, റിമൂവ്, ചേഞ്ച് എന്നൊക്കെ കാണും. അവിടെ നമ്മൾ കളർ ചേഞ്ചിങ്, ഡ്രസ്സിൻ്റെ കളർ ചേഞ്ചിങ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രസ് കളർ ചേഞ്ച് ചേഞ്ച് അടിച്ചപ്പോൾ നമ്മുടെ ആ കോസ്റ്റ്യൂമിൻ്റെ കളർ നിങ്ങൾക്ക് കാണണം. നമുക്കൊരു വാവ്, അടിപൊളി ഒരു കളറാണ് നമ്മുടെ ചേഞ്ച് ആയിരിക്കുന്നത് ചേഞ്ച് ആയിരിക്കുന്നത്.
പീക്കോക്ക്.
അപ്പോൾ അത് സെറ്റ് കൊള്ളാം, നമുക്കത് ഇഷ്ടപ്പെട്ടു. ഡൺ കൊടുത്ത് നമുക്ക് സേവ് ചെയ്യാം. സേവ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, സേവ് ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും വേറെ എന്തെങ്കിലും ഒരു ആ പോസ്റ്റ് നമ്മൾ മാറ്റി. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ആ ഡ്രസ്സിൻ്റെ കളർ ചേഞ്ച് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ ഡ്രസ്സിൻ്റെ ഡ്രസ് കോഡ് മാറ്റാൻ പറ്റും. ഒന്നെങ്കിൽ മോഡേൺ ഡ്രസ്സ് അല്ലെങ്കിൽ ട്രഡീഷണൽ ഡ്രസ്സ്, അങ്ങനെയൊക്കെ. ഞങ്ങളങ്ങനെ കുറച്ച് ചേഞ്ച് ചെയ്തതിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്യാം. ഇപ്പോൾ ഇൻസ്റ്റയിൽ പോസ്റ്റിൽ ഈ ഒരു അപ്ഡേഷൻ കുറച്ച് പേർക്കേ വന്നിട്ടുള്ളൂ. വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കിത് വന്നു, അതുകൊണ്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ അപ്ഡേഷൻ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ instagram ഇൽ ചെക്ക് ചെയ്യുക. ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ instagram ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്താൽ മതി, നമുക്ക് ഈ ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരും. Bye bye.